കോഴിക്കോട്ട് ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി രംഗപ്രവേശം ചെയ്തിരിക്കുന്നത് എളമരം കരീമാണ്. രാജ്യസഭാ അംഗം, 3 തവണ MLA എന്നിങ്ങനെ രാഷ്ട്രീയ മേഖലയിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച elamaram kareem ഇത്തവണ ലോക്സഭയിലാണ് തൻ്റെ ഭാഗ്യം പരീക്ഷിക്കാനായി ഇറങ്ങിയിരിക്കുന്നത്. വളരെ നേരത്തെ തന്നെ cpm സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിനാൽ എളമരം കരീമിന് ആദ്യമേ തന്നെ ഗോതിയിലേക്ക് ഇറങ്ങാൻ കഴിഞ്ഞു. എളമരം കരീമിന് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് പോസ്റ്ററുകളും ബാനറുകളും ഒക്കെ ഇറങ്ങിയിരുന്നു. എന്നാൽ പ്രചരണം ആരംഭിച്ച ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സഖാവ് എളമരം കരീമിന് വോട്ട് ചെയ്യുക എന്നതിൽ നിന്ന് ചെറിയൊരു പരിഷ്കാരമൊക്കെ ഉണ്ടായി. അതായത് എളമരം കരീം കരീംക്കയായി. മണ്ഡലത്തിൽ എല്ലായിടത്തും ഈ രീതിയിൽ പോസ്റ്ററുകൾ, ഫ്ലക്സ് ബോർഡുകൾ ഇതെല്ലാം തന്നെ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. എന്ന് പറഞ്ഞാൽ കോഴിക്കോടിൻ്റെ ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ പല പോക്കറ്റുകളും മുസ്ലിം ഭൂരിപക്ഷങ്ങളായ പ്രദേശങ്ങളാണ്. അവിടെ ലീഗുകാരായ ആൾക്കാരുണ്ട്, കോൺഗ്രസ്സുകാരായ ന്യൂനപക്ഷക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ തന്നെ ഈ കരീംകായ്ക്കൊപ്പം നിൽക്കും എന്നത് കണ്ടാണ് ഇത്തരത്തിലൊരു തന്ത്രം പ്രയോഗിച്ചതെന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. മാത്രമല്ല, പോപ്പുലർ ഫ്രണ്ട് നിലവിൽ നിരോധിച്ചിരിക്കുകയാണ്. അതോടുകൂടി അതിൻ്റെ പ്രവർത്തകർ പലരും CPM-കാരായി മാറിയെന്നാണ് അണിയറ സംസാരം. എന്തായാലും അവരുടെ പിന്തുണ കിട്ടും. മാത്രമല്ല, ജമാഅത്തെ സംഘടനയുടെയും പിന്തുണ ലഭിച്ചേക്കും. അതായത് അവരുടെ ചാനലും പത്രവും ഒക്കെ ഇപ്പം തന്നെ എളമരം കരീമിനെ പിന്തുണച്ചുകൊണ്ട് വരുന്നുണ്ട്. മാത്രമല്ല, പൊന്നാനിയിൽ ഈ പറയുന്ന cpm സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത് ഹംസയാണ്. ഹംസയ്ക്ക് സമസ്തയുടെ സമ്പൂർണ്ണ പിന്തുണയാണ്. എന്ന് പറഞ്ഞാൽ EK സമസ്തയുടെയും AP സമസ്തയുടെയും സംയുക്ത സ്ഥാനാർത്ഥിയാണ് ഈ പറയുന്ന ഹംസ. jamaat-e-islami, പോപ്പുലർ ഫ്രണ്ട് എന്നിവരുടെയൊക്കെ പിന്തുണ കിട്ടും. ലീഗിൻ്റെ ഒരു വിഭാഗം ആളുകളുടെ സഹായവും കിട്ടും. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രതിഫലനം ഈ കോഴിക്കോട്ടെ ലോക്സഭാ മണ്ഡലത്തിൽ elamaram kareem എന്ന കരീംകായ്ക്ക് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കോഴിക്കോട് ജില്ലയിൽ തന്നെയുള്ള വടകര മണ്ഡലം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ CPM-കാർ ഉള്ളത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് ഈ കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലാണ്. അതായത് കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും CPM-ന് വലിയ വേരോട്ടമുണ്ട്. എന്നാൽ കോഴിക്കോട്ട് മണ്ഡല പുനർനിർണയത്തിന് ശേഷം ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് 60,000 വോട്ടിന് cpm മുന്നിൽ നിൽക്കുന്നതാ. അതായത് പണ്ട് വീരേന്ദ്രകുമാറും കെ മുരളീധരനും ഇമ്പിച്ചബാവയും ഒക്കെ മത്സരിച്ച കാലത്തെക്കുറിച്ചല്ല പറയുന്നത്, അതിന് ശേഷമുള്ള 2009 കാലമാണ്. ഈ 2009 മണ്ഡല പുനർനിർണയം നടത്തിയതിന് ശേഷം ഇതുവരെ അവിടെ cpm സ്ഥാനാർത്ഥി ജയിച്ചിട്ടില്ല. മാത്രമല്ല, പുറത്തുനിന്ന് എത്തുന്നവരാണ് എപ്പോഴും വിജയിക്കുന്നത്. അപ്പോൾ മണ്ഡല പുനർനിർണയത്തിന് ശേഷം ആദ്യം ഇവിടെ സ്ഥാനാർത്ഥിയായി എത്തുന്നത് അന്നത്തെ DYFI അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന അഡ്വക്കേറ്റ് p a mohammed riyas. അന്ന് അദ്ദേഹം ഈ പറയുന്ന pinarayi vijayan ന്റെ മകളെ വിവാഹമൊന്നും കഴിച്ചിട്ടില്ല. പക്ഷേ ചെറിയ വ്യത്യാസത്തിൽ അന്ന് കണ്ണൂരിൽ നിന്ന് ഇറക്കുമതി സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞെത്തിയ mk raghavan അവിടെ നിന്ന് വിജയിക്കുകയാണ്. കാരണം ഈ PK Muhammad റിയാസിന് അപരന്മാർ അന്നുണ്ടായിരുന്നു. ഇതേ പേരിൽ തന്നെ CPM-ലുള്ള അനൈക്യം കാരണമാണ് അത്തരത്തിലുള്ള അപരൻ എത്തിയതെന്നും പറയപ്പെടുന്നു. എന്തായാലും അപരൻ പിടിച്ച വോട്ടുകളെക്കാൾ കൂടുതൽ ഭൂരിപക്ഷമൊന്നും ഈ പറയുന്ന MK Raghavan നേടാനായില്ല.
2014 ലോക്സഭാ തെരഞ്ഞെടുപ്പ് എത്തിയപ്പോൾ എ വിജയരാഘവൻ എന്ന് പറയുന്ന CPM-ന്റെ ഏറ്റവും മുതിർന്ന നേതാവിനെ തന്നെ രംഗത്തിറക്കി. പക്ഷേ അപ്പോഴേക്കും mk raghavan കോഴിക്കോട്ടുകാരുടെ രാഘവേട്ടനായി മാറി. അതോടുകൂടി ഈ എം കെ രാഘവനെ തോൽപ്പിക്കാൻ വിജയരാഘവനും സാധിച്ചില്ല. മാത്രമല്ല UDF സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷവും കൂടി. 2019 എങ്ങനെയും ഈ കോഴിക്കോട് മണ്ഡലം പിടിക്കണമെന്ന ലക്ഷ്യത്തോടെ ജനകീയനായ എ പ്രദീപ് കുമാറിനെയാണ് മത്സരരംഗത്തിറക്കിയത്. പക്ഷേ പ്രദീപ് കുമാറിനും ഈ പറയുന്ന രാഘവേട്ടനൊപ്പം നിൽക്കാനായില്ല. എം കെ രാഘവന്റെ ഭൂരിപക്ഷവും വർദ്ധിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മാവൂർ ഗോളിയോൺ റയോൺസിലെ കരാർ തൊഴിലാളി മാത്രമായിരുന്ന ഒരു കാലത്ത് അവിടുത്തെ തൊഴിലാളിയാകുകയും പിന്നീട് നേതാവായി വളരുകയും ഒക്കെ ചെയ്ത എളമരം കരീമിൻ്റെ രംഗപ്രവേശം. മികച്ച പാർലമെന്റേറിയനും നിയമസഭാ സാമാജികനും എന്നൊക്കെയുള്ള അഡ്രസ്സും അദ്ദേഹം പിന്നീട് ഉണ്ടാക്കിയെടുത്തു. എന്തായാലും തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിന്റെ സൂക്ഷ്മത ജനങ്ങളിലെത്തിക്കുന്ന വൈഭവമാർന്ന പ്രസംഗശൈലിക്കുടമയായ ഈ പറയുന്ന elamaram kareem സ്ഥാനാർത്ഥിയായി എത്തുകയാണ്. രാജ്യത്തെ അറിയപ്പെടുന്ന ട്രേഡ് യൂണിയൻ നേതാവ്, മാത്രമല്ല രാജ്യസഭ MP, പാർലമെന്റിൽ മതനിരപേക്ഷ ഇന്ത്യയുടെ ഉറച്ച ശബ്ദം, അങ്ങനെയൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന എളമരം കരീം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ cpm സ്ഥാനാർത്ഥി എന്ന നിലയിൽ കോഴിക്കോട്ട് എത്തിക്കഴിഞ്ഞു. എന്തായാലും സംസ്ഥാന നേതൃത്വത്തിന്, പ്രത്യേകിച്ച് pinarayi vijayan, മരുമകൻ മുഹമ്മദ് റിയാസിന്, ഇവർക്കാർക്കും ഈ എളമരം കരീമിനോട് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് നാളായി മൂലയ്ക്ക് ഒതുക്കിയിരുത്തിയേക്കുമായിരുന്നു. എന്നിട്ടാണ് ഈ പറയുന്ന രാജ്യസഭ MP എന്നുള്ള നിലയിൽ ഡൽഹിയിലേക്ക് അങ്ങ് നാട് കടത്തിയത്. എന്തായാലും അവിടെ ചെന്നതോടുകൂടി CPM-ന്റെ രാജ്യസഭാ കക്ഷി നേതാവായി കേന്ദ്ര സർക്കാരിൻ്റെ ജനവിരുദ്ധ തൊഴിലാളി വിരുദ്ധ നയങ്ങളെയും ഫാസിസ്റ്റ് നീക്കങ്ങളെയും എതിർത്തതിൻ്റെ പേരിൽ രാജ്യസഭയിൽ നിന്ന് തന്നെ സസ്പെൻഡ് ചെയ്യപ്പെട്ടു. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ മൈലേജ് വേറെ ലെവലിലേക്ക് മാറി. സഭയിൽ പ്രതിപക്ഷ കക്ഷികളെ ഏകോപിപ്പിച്ച് ഈ പറയുന്ന നരേന്ദ്രമോദി സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങളെ പ്രതിരോധിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചു എന്ന തരത്തിൽ പ്രചാരണം നടത്തി. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയുന്ന ബിൽ, കർഷക നിയമങ്ങൾ, തൊഴിൽ നിയമ ഭേദഗതി, മുത്തലാഖ് വിഷയങ്ങളിൽ സഭയിൽ നടത്തിയ ഇടപെടലുകൾ രാജ്യശ്രദ്ധയും നേടിയിരുന്നു. ഒടുവിൽ കേന്ദ്ര സർക്കാരിനെതിരെ സംസ്ഥാന സർക്കാർ ഡൽഹിയിൽ നടത്തിയ സമരത്തിലും മുഖ്യ പങ്ക് വഹിച്ചു. അങ്ങനെയുള്ള എളമരം കരീമിനെ ഇതാ വീണ്ടും കോഴിക്കോട്ടേക്ക് കൊണ്ടുവരുന്നു എന്നൊക്കെ പറഞ്ഞാണ് cpm പുതിയൊരു പ്രഖ്യാപനമൊക്കെ നടത്തി സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നത്. 1996 കോഴിക്കോട്ട് രണ്ടാം മണ്ഡലത്തിൽ നിന്നും 2006-ലും 2011-ലും ബേപ്പൂരിൽ നിന്നും MLA ആയ വ്യക്തിയാണ് ഈ elamaram kareem. 2006 വ്യവസായ മന്ത്രിയായിരുന്നു. ജനീവയിലെ ILO സമ്മേളനത്തിൽ പങ്കെടുത്തു. പാർലമെന്റിൽ ലേബർ ആൻഡ് ടെക്സ്റ്റൈൽ സ്ഥിര സമിതി അംഗമായും ഹെവി ഇൻഡസ്ട്രീസ് കൺസൾട്ടൻസി കമ്മിറ്റി അംഗമായും പ്രവർത്തിക്കുന്നു. ഇതൊക്കെ കരീം വിഭാഗം പ്രചരിപ്പിക്കുകയാണ്. അപ്പോൾ സഖാവ് എളമരം കരീമിന് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ടുള്ള പോസ്റ്റർ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ അതൊക്കെ മാറി കരീമിക്കയ്ക്ക് വോട്ടഭ്യർത്ഥിക്കുന്ന പോസ്റ്ററുകൾ വന്നു.
അപ്പോൾ VS മന്ത്രിസഭയിലെ ഏറ്റവും അഴിമതിക്കാരനായ മന്ത്രിയാണ് elamaram kareem എന്ന തരത്തിൽ BJP ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ ഇപ്പോൾ പ്രചരണം അഴിച്ചുവിടുന്നുണ്ട്. മലബാർ സിമന്റ്സ് അന്ന് വലിയ അഴിമതി നടത്തിയതാണ്. ഈ അഴിമതിയിൽ കുഞ്ഞാലിക്കുട്ടിയുമായി ചേർന്ന് സകല തട്ടിപ്പ് നടത്തിയ മന്ത്രിയായിരുന്നു ഈ elamaram kareem എന്ന് പറഞ്ഞാൽ UDFിലെ വ്യവസായ മന്ത്രി ഈ കുഞ്ഞാലിക്കുട്ടിയും LDFിലെ വ്യവസായ മന്ത്രിയായിരുന്ന എളമരം കരീമും ചേർന്നപ്പോൾ തട്ടിപ്പുകളുടെ ഒരു കൂമ്പാരം തന്നെ നടത്തിയെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും മുഖ്യമന്ത്രി pinarayi vijayan ഉം മറ്റു ചില നേതാക്കൾക്കും താല്പര്യമില്ലാത്തതിനാൽ വളരെ കാലമായി പാർട്ടിയുടെ പൊതുവേദിയിൽ നിന്ന് ഏതാണ്ട് എളമരം കരീമിനെ അകറ്റി നിർത്തിയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്കും അതുപോലെ മകൾക്കുമെതിരെ ഇപ്പോൾ ആരോപണം ഉയർന്നതോടെ അതിനെയൊക്കെ ഒരു മറികടക്കാൻ ഈ താല്പര്യമില്ലാത്ത ആളുകളെ കൂടെ പതുക്കെ ഇറക്കിക്കൊണ്ടുവരും. ആ തന്ത്രം തന്നെയാണ് ഇവിടെയും ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും കാരണവശാൽ പരാജയപ്പെട്ടാൽ രാഷ്ട്രീയമായി തന്നെ തന്നെ ഉന്മൂലനം ചെയ്യുമെന്ന് എളമരം കരീമിന് മനസ്സിലായി. ഇതോടെ കരീം പുതിയൊരു തന്ത്രവുമായി രംഗത്ത് വരികയാണ്. അതായത് സഖാവ് elamaram kareem എന്നത് പതുക്കെ കരീമിക്കയായി മാറുന്നു. ഫ്ലക്സ് ബോർഡുകളിൽ, പോസ്റ്ററുകളിൽ, അദ്ദേഹവുമായി വോട്ടഭ്യർത്ഥിച്ച് വരുന്ന പ്രവർത്തകരുടെ കയ്യിൽ ഒക്കെ തന്നെ ഈ കരീമിക്കയ്ക്ക് വോട്ട് കൊടുക്കുക. അതായത് കഴിഞ്ഞ കുറച്ച് നാളായി CPM ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളുമായി, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗങ്ങളുമായി അടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. സമസ്ത അടക്കമുള്ള പണ്ഡിത സംഘടനകളുമായി മുമ്പ് ഒരു കാലത്തുമില്ലാത്ത വിധം വലിയ അടുപ്പവും ബന്ധങ്ങളുമൊക്കെ സൃഷ്ടിച്ചു. ഇതിൻ്റെ തുടർച്ചയാണ് കരീമിക്ക പോസ്റ്ററുകൾ എന്നാണ് ഇപ്പോൾ നമ്മൾ വിലയിരുത്തുന്നത്. എന്തായാലും ഇക്കാര്യം ആദ്യം തിരിച്ചറിഞ്ഞത് UDF തന്നെയാണ്. കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ ജനങ്ങളെ ആകർഷിക്കുക അല്ലെങ്കിൽ വോട്ടുകൾ ധ്രുവീകരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരമൊരു തന്ത്രം പ്രയോഗിക്കുന്നതെന്ന് മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ തന്നെ പരസ്യമായി പറഞ്ഞു തുടങ്ങി. കാരണം നമുക്കറിയാം, ഈ mk raghavan 3 തവണയും വിജയിച്ചപ്പോൾ നിർണായകമായത് മുസ്ലിം വോട്ടുകളാണ്. അപ്പോൾ ന്യൂനപക്ഷത്തിൻ്റെ മുഴുവൻ പിന്തുണ MK രാഘവനായിരുന്നു. അത് മുഴുവൻ ഇങ്ങോട്ടേക്ക് മാറ്റുക എന്ന ഉള്ള ഉദ്ദേശമാണ് ഈ സഖാവ് മാറ്റി കരീമിക്ക എന്ന പേരുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അവർ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ ഇതിലൂടെ വോട്ടുകൾ ധ്രുവീകരിക്കപ്പെടുമെന്ന് മുസ്ലിം ലീഗ് കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. 2 തവണ MLA ആയ എളമരം 2006 VS Achuthananda മന്ത്രിസഭയിൽ വ്യവസായ മന്ത്രിയായിട്ടൊക്കെ തിളങ്ങിയ ആളാ. അന്നൊക്കെ തന്നെ ഈ സഖാവ് elamaram kareem, സഖാവ് എളമരം, സഖാവ് കരീം എന്നൊക്കെ പറഞ്ഞിരുന്ന ആളാണ് ഇപ്പോൾ കരീമിക്കയായി മാറുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ അദ്ദേഹത്തോട് തന്നെ നേരിട്ട് ചോദിക്കുമ്പോൾ എന്താ പറയുന്നത്, എനിക്ക് 10-71 വയസ്സായി, അതുകൊണ്ട് സ്വാഭാവികമായി മുതിർന്ന ആളുകൾ എന്ന നിലയിൽ എന്നെ കരീമിക്കാന്ന് വിളിക്കുന്നതാണ്, അതിന് മറ്റുദ്ദേശങ്ങളൊന്നുമില്ല. പക്ഷേ രാഷ്ട്രീയപരമായി CPM നടത്തുന്ന ഓരോ പ്രവർത്തനങ്ങളുടെയും ഉദ്ദേശശുദ്ധി മനസ്സിലാക്കാൻ ഇപ്പോൾ പൊതുജനങ്ങൾക്കാകുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളുടെ ഇടപെടൽ അത്രത്തോളം ശക്തിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ കണ്ണിൽ പൊടിയിടുന്ന തന്ത്രങ്ങളൊന്നും പ്രയോഗിച്ചാൽ ഇപ്പോൾ ജനങ്ങളുടെ അടുത്ത് ഏശുകയില്ല. എന്തായാലും കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് 7 വ്യവസായ പദ്ധതികളൊക്കെ ആരംഭിച്ച വലിയ മന്ത്രിയായിരുന്നു, വലിയ നേതാവായിരുന്നു എന്നൊക്കെ തരത്തിൽ മറ്റൊരു തരത്തിൽ പ്രചരണം ഇവിടെ നടത്തുന്നുണ്ട്. എന്നാലും ഇതൊന്നും ഏൽക്കുന്നില്ലെന്ന് മനസ്സിലായതോടെ കരീമിനെ അനുകൂലിക്കുന്ന CPM ഒരു വിഭാഗം പുതിയ അടവെടുക്കുകയായിരുന്നു. അതായത് വർഗീയമായ തന്ത്രങ്ങൾ പ്രയോഗിച്ചാൽ അത് തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്ന് ഒരുപാട് തെരഞ്ഞെടുപ്പുകൾ കണ്ടറിഞ്ഞ എളമരം കരീമിന് നന്നായിട്ടറിയാം.
അപ്പോൾ ഈ തന്ത്രങ്ങൾ UDF മുസ്ലിം ലീഗും തിരിച്ചറിഞ്ഞതോടുകൂടി ഇനി അതിനെ പ്രതിരോധിക്കുകയാണ് എളമരം കരീമിൻ്റെ ലക്ഷ്യം. കാരണം മുമ്പ് എന്തുകൊണ്ട് ഈ സഖാവ് എളമരം കരീം എന്നുപയോഗിച്ചു, ഇപ്പോൾ എന്തുകൊണ്ട് കരീമിക്ക എന്ന് ഉപയോഗിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ പലപ്പോഴും ഉത്തരമില്ലാതെ മാറുകയാണ്. ന്യൂനപക്ഷ വിഷയങ്ങളിലൊന്നും തന്നെ ഈ പറയുന്ന CPMോ അല്ലെങ്കിൽ എളമരം കരീമോ ഒന്നും ഇടപെടുന്നില്ല. അതിൻ്റെ കുറ്റബോധം മറയ്ക്കാനാണ് പേരിനൊപ്പം കരീമിക്ക എന്ന് ചേർത്തിരിക്കുന്നതെന്നും ന്യൂനപക്ഷങ്ങൾക്കായി നിലകൊള്ളുന്നത് ഇന്ത്യ മുന്നണിയാണെന്നും മുസ്ലിം ലീഗ് പരസ്യമായി തന്നെ പറയുന്നു. മാത്രമല്ല, അതിൻ്റെ കോർഡിനേഷൻ കമ്മിറ്റിയിൽ വരാത്തതിൻ്റെ ജാളിത CPM-നുണ്ട്. KSFിലൂടെ പൊതുരംഗത്തെത്തിയ elamaram kareem CPM കേന്ദ്ര കമ്മിറ്റി അംഗവും CITU സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമൊക്കെയാണ്. മാത്രമല്ല, സംസ്ഥാനത്ത് സ്വകാര്യ മോട്ടോർ ട്രാൻസ്പോർട്ട് മേഖലയിലെ പ്രശ്നങ്ങൾ ഉയർത്തി നിരവധി പ്രക്ഷോഭങ്ങളും സംഘടിപ്പിച്ചിട്ടുള്ള ആളാണ്. മോട്ടോർ തൊഴിലാളി സംഘടനകളുടെ ഐക്യവേദി രൂപീകരിച്ചതാണ്. മോട്ടോർ തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. അങ്ങനെയുള്ള ആളാണ് ഇപ്പോൾ കരീമിക്ക എന്ന തരത്തിൽ കുറച്ച് നിലവാരം താഴ്ന്ന രീതിയിലുള്ള പരസ്യ പ്രചരണം നടത്തുന്നത്. മാത്രമല്ല, ഈ സ്പോൺസർ ചെയ്ത പോസ്റ്ററുകളിലല്ല ഇതൊക്കെ ഉള്ളത്. ഈ പോസ്റ്ററുകളിൽ, അതായത് കരീമിക്ക എന്നെഴുതിയ പോസ്റ്ററുകളിലൊക്കെ തന്നെ ഇത് അച്ചടിച്ചത് LDF കമ്മിറ്റിയാണെന്ന് വ്യക്തമായി എഴുതിയിട്ടുണ്ട്. അതായത് കോഴിക്കോട്ട് MK Raghavan രാഘവേട്ടനായപ്പോൾ ഓരോ തവണയും ഭൂരിപക്ഷം വർദ്ധിക്കുകയാണ്. ഇതിനുള്ള കാരണം ന്യൂനപക്ഷങ്ങളുടെ ഈ വോട്ട് കൂടുതലായി MK Raghavan ലഭിക്കുന്നു. അതിൽ ധ്രുവീകരണം ഉണ്ടാക്കിയാൽ വിജയം കിട്ടുമെന്ന് ഈ പറയുന്ന elamaram kareem ചിന്തിച്ചു. അതായത് മണ്ഡല പുനർനിർണയത്തിന് ശേഷം ഇടതു മുന്നണിക്ക് കിട്ടേണ്ട 60,000-ത്തോളം കൂടുതൽ വോട്ടുകളുണ്ട്. അതൊക്കെ എവിടെ പോവുകയാണ്? അപ്പോൾ LDFിനുള്ളിൽ നിന്ന് തന്നെ വോട്ടുകൾ ചോരുന്നു. UDF സ്ഥാനാർത്ഥികൾക്കായി ഈ വോട്ടുകൾ എത്തപ്പെടുന്നു. ഇതിനൊക്കെ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തണം. മാത്രമല്ല, തന്നെ കെട്ടുകെട്ടിക്കാൻ ശ്രമിക്കുന്ന pinarayi vijayan ഉം മരുമകനുമൊക്കെ ഒരു മറുപടി നൽകണം. ഇതിനു വേണ്ടിയിട്ട് elamaram kareem പുതിയൊരു തന്ത്രം പ്രയോഗിച്ചതാണ്. ആ ബുദ്ധിയാണ് കരീമിക്കയ്ക്ക് വോട്ട് കൊടുക്കൂ എന്നൊക്കെ പറഞ്ഞ് പോസ്റ്ററുകളുമായി രംഗത്തിറങ്ങാൻ കാരണം. ഇത് മുസ്ലിം വിഭാഗത്തിൻ്റെ ന്യൂനപക്ഷത്തിൻ്റെ വോട്ടുകൾ നേടിയെടുക്കുക എന്നുള്ള ഒരു പരോക്ഷമായ സന്ദേശം തന്നെയാണ് നൽകുന്നത്. അങ്ങനെ അല്ല എന്നൊക്കെ elamaram kareem എത്ര വാദിച്ചാലും അതൊന്നും വിശ്വസിക്കാൻ ഇപ്പോഴത്തെ പൊതുജനങ്ങൾ തയ്യാറാവില്ല. അപ്പോൾ ഇത്തരത്തിലൊരു മുന്നേറ്റം നടത്തിയാൽ കോഴിക്കോട്ട് ലോക്സഭാ മണ്ഡലത്തിൽ CPM സ്ഥാനാർത്ഥിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് CPMൻ്റെ ജില്ലാ കമ്മിറ്റിയും വിലയിരുത്തുന്നുണ്ട്. DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന സമയത്ത് മുഹമ്മദ് റിയാസ് ഇത്തരത്തിൽ വോട്ട് പിടിച്ച് രാഘവനോട് ഒപ്പത്തിനൊപ്പം മത്സരിച്ചാണ്. അന്ന് അപരനായ ഒരു സ്ഥാനാർത്ഥി ഉള്ളതുകൊണ്ടാണ് ഒരുപക്ഷെ മുഹമ്മദ് റിയാസ് തോറ്റുപോയത് തന്നെ. അല്ലെങ്കിൽ അവിടെ ഈ പറയുന്ന MK Raghavan വിജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്ന് പറഞ്ഞാൽ കാലക്രമേണ ഈ UDFിലെ അല്ലെ congress ഇലെ നേതാവായ കണ്ണൂരുകാരൻ MK Raghavan കോഴിക്കോട്ടുകാരുടെ രാഘവേട്ടനായി. ആ രാഘവേട്ടനൊരു മറുപടിയാണ് കരീമിക്ക. അപ്പോൾ സഖാവ് elamaram kareem എന്ന് പോസ്റ്ററുകളിൽ നിന്ന് മാറി കരീമിക്ക ഒപ്പമുണ്ട്, കരീമിക്കയ്ക്ക് വോട്ട് ചെയ്യൂ, നിങ്ങൾക്ക് കരുത്തു പകരാൻ കരീമിക്ക വരുന്നു തുടങ്ങിയ തന്ത്രങ്ങളുമായി CPM രംഗത്തിറങ്ങുമ്പോൾ അതൊരു വില കുറഞ്ഞ തന്ത്രമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ മറ്റു പ്രതിപക്ഷ കക്ഷികൾ ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല, ന്യൂനപക്ഷങ്ങളുമായി അടുക്കാനുള്ള ശ്രമം CPM നടത്തുന്നു എന്ന് ജനങ്ങൾക്കറിയാം. പൊതുവ്യക്തി നിയമം, പാലസ്തീൻ വിഷയം, ഇതുമായൊക്കെ ബന്ധപ്പെട്ട് CPM പ്രചരണ പരിപാടികൾ സംഘടിപ്പിച്ചു. അന്നാണ് സമസ്തയടക്കമുള്ള പണ്ഡിത സംഘടനകളുമായി വല്ലാത്ത അടുപ്പം ഈ പറയുന്ന cpm സൃഷ്ടിച്ചത്. അതായത് പോസ്റ്ററുകളിലും ഫ്ലക്സുകളിലുമൊക്കെ കരീമിക്കായ്ക്ക് വോട്ട് ചെയ്യൂ, കരീമിക്ക കൂടെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചാൽ ഈ പറയുന്ന ന്യൂനപക്ഷ വോട്ടുകൾ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളുടെ വോട്ടുകളെ ആകർഷിക്കാമെന്ന് elamaram kareem കരുതുന്നുണ്ട്. അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ അത്തരത്തിലൊരു തന്ത്രം ആവിഷ്കരിച്ചിരിക്കുന്നു. അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന് കിട്ടാക്കനിയായ ആ വിജയം അത് തന്നിലൂടെ നേടിയെടുക്കാൻ കഴിയും, അല്ലെങ്കിൽ തനിക്കങ്ങനെ cpm നേതൃത്വത്തിൻ്റെ മുന്നിൽ അഭിമാനത്തോടെ ഉയർന്നു നിൽക്കാൻ സാധിക്കും എന്നൊക്കെ elamaram kareem വിശ്വസിക്കുന്നുണ്ട്. അതിനുള്ള കരുത്തും അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി തന്ത്രങ്ങളിലൂടെ ഇലക്ഷനുകളെ നേരിട്ട elamaram kareem പുതിയൊരു തന്ത്രം ഒരുക്കിയത് ഈ പറയുന്ന CPM-ന്റെ ഒരു വിജയമായി മാറും എന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ മുസ്ലിം ലീഗും BJPയും congress ഉം എല്ലാം തന്നെ ഇത് ഒരു രാഷ്ട്രീയ ധ്രുവീകരണത്തിലുള്ള തന്ത്രമാണെന്ന് പറഞ്ഞ് വിപുലമായ പ്രചരണം നടത്തുന്നുണ്ട്. ഇതിനെ പ്രതിരോധിക്കാൻ ഒടുവിൽ സ്ഥാനാർത്ഥിക്ക് തന്നെ രംഗത്തിറങ്ങേണ്ടി വരും. 70 വയസ്സുള്ള തന്നെ മുതിർന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ആളുകൾ ഇക്ക എന്ന് വിളിക്കുന്നതിന് എന്താ പ്രശ്നം? ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഇത്രയും കാലം cpm സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോൾ ഒന്നും ഈ പറയുന്ന ഇക്കാവിളി കണ്ടില്ല. അപ്പോൾ ഇതിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന രാഷ്ട്രീയ അജണ്ട ജനങ്ങൾ തിരിച്ചറിയുമെന്നാണ് പ്രതിപക്ഷ കക്ഷികളുടെ നിലപാട്. എന്തായാലും തുടർച്ചയായി 3 തവണ ജയിച്ച mk Raghavan എന്ന രാഘവേട്ടനെ പ്രതിരോധിക്കാൻ ഈ കരീമിക്കായ്ക്ക് കഴിയുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്.